വളരെ അറിയപ്പെടുന്ന ഒരു മറാത്തി ഹിന്ദിയിലൊക്കെയുള്ളൊരു ആക്ട്രസ്സാണ്. വെരി വെരി ഗുഡ് ഡാൻസേഴ്സ്. വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സിനിമയിൽ അത്തരം ഒരു വലിയ ഡാൻസ് ആവശ്യമുള്ള ഒരു ആളെ വേണം എന്നുള്ള രീതിയിലാണ് ആ കുട്ടിയെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. മനോജ് ഏറ്റവും വലിയൊരു ഡാൻസറാണ്. ഒരുപാട് ഹലോ ഒരുപാട് ഷോകളിലും നമ്മുടെ ഈ സിനിമയിൽ അക്രോബാറ്റിക് അല്ലെങ്കിൽ അക്രോബാറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്, നൃത്തവും ഒക്കെ ചെയ്യേണ്ട ഒരാളായതുകൊണ്ടാണ് മനോജിനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഥ ഒരു ബംഗാളി ആണ്. ഒരു ബംഗാളി ഫിലിമുകളിലും അതുപോലെ തന്നെ ഹിന്ദി ഫിലിംസിലൊക്കെയുള്ള ഒരാളാണ്. ഏറ്റവും നന്നായിട്ട് ഇവരെല്ലാം പെർഫോം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഈ സിനിമയുടെ പ്രത്യേകത. അദ്ദേഹം ഒരു ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലുള്ള ആളാണ് ഹരി. അദ്ദേഹം ഒക്കെ വലിയ കളരി കളരി നടത്തുന്ന ആളാണ്, കളരിപ്പയറ്റുകാരനാണ്. നമ്മുടെ ആക്ഷൻ രംഗങ്ങളിലൊക്കെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ വളരെ നല്ലൊരു ഡാൻസേഴ്സാണ്. സെന്റ് തെരേസസിലെ ഡാൻസ് പഠിക്കുന്ന കുട്ടിയാണ് അത് സുചിത്ര. അവരും നല്ലൊരു ഡാൻസറാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു മുഖം വേണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ആ സിനിമ കാണുമ്പോഴേ അറിയുള്ളൂ. അതിലേക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മണികണ്ഠനെ എല്ലാവർക്കും അറിയാം. വേറെ പരിചയപ്പെടുത്തേണ്ടതല്ല, ഞാനിതൊന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. Thank you.
Thank you so much.